ഒരു നാട് നെടുകെ ഒഴുകിപ്പോയിട്ടും നൂറുകണക്കിന് ആളുകൾ മരിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ ചൊല്ലി congress ഇൽ k sudhakaran ന്റെ കുത്തിത്തിരിപ്പ്. ഇടതുപക്ഷത്തിന്റെ കയ്യിൽ ശമ്പളം കൊടുക്കേണ്ട കാര്യമില്ലെന്ന് സുധാകരൻ. പണം നൽകേണ്ടത് congress ഫോറങ്ങളിൽ. ചെന്നിത്തല സംഭാവന നൽകിയത് അത്ര ശരിയായില്ലെന്നും വിമർശനം. ഔചിത്യത്തോടെ പ്രതികരിച്ച രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും. ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകേണ്ടത് അങ്ങനെ തന്നെ നൽകണം. ദുരന്തകാലത്ത് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. മുൻപ് പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തെ പ്രളയത്തിൽ താനടക്കം എല്ലാ യു ഡി എഫ് എം L എമാരും സി എം ഡി ആർ എഫിലേക്ക് ഒരു മാസത്തെ ശമ്പളം നൽകിയിരുന്നുവെന്നും ചെന്നിത്തല. സംഭാവന നൽകണമെന്നും സർക്കാരിനെ വിമർശിക്കേണ്ട സമയമല്ല ഇതെന്നും vd satheesan. തട്ടിപ്പ് സാധ്യത കണക്കിലെടുത്ത് സി എം ഡി ആർ എഫിന്റെ ക്യു ആർ കോഡ് പിൻവലിച്ചെന്ന് മുഖ്യമന്ത്രി. wayanad മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരിച്ചവർ മുന്നൂറ്റി അൻപത്തിനാല്. ഇനി കണ്ടെത്താനുള്ളത് ഇരുന്നൂറിലധികം ആളുകളെ. ദുരന്തബാധിത പ്രദേശങ്ങളിൽ നാളെ ഡ്രോൺ സർവേ. മേഖലയിലെ പഴയകാല ചിത്രങ്ങളുമായി താരതമ്യം ചെയ്താകും പരിശോധന. ദുരന്തബാധിത മേഖലയിൽ സേവനം ചെയ്യുന്നതിന് സന്നദ്ധ പ്രവർത്തകർക്ക് നാളെ മുതൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ ഭരണകൂടം. രാത്രികാല പട്രോളിംഗ് ഏർപ്പെടുത്തി പോലീസ്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ പരക്കെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, wayanad, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. തീവ്ര അതിതീവ്ര മഴ മുന്നറിയിപ്പുകൾ നിലവിലില്ലെങ്കിലും ജാഗ്രത കൈവിടരുത്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ്. പശ്ചിമേഷ്യയെ യുദ്ധത്തിന്റെ പടിവാതിലിൽ കൊണ്ടുനിർത്തി ഇസ്രയേലിന്റെ പ്രതികാര കൊലകൾ തുടരുന്നു. ഹമാസ് സൈനിക വിഭാഗമായ ഖസാം ബ്രിഗേഡ് നേതാവ് ഹൈതം ബലിദിയെ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തി. ബലിദി സഞ്ചരിച്ച വാഹനത്തിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ നാലു പേർ കൂടി മരിച്ചു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ സുരക്ഷാ വീഴ്ചയെന്ന് വിലയിരുത്തി നടപടികൾ കടുപ്പിച്ച് iran. വീഴ്ച വരുത്തിയ മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരടക്കം അറസ്റ്റിൽ. iran ആക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്ന വിവരങ്ങളെ തുടർന്ന് തിരിച്ചടിക്കാൻ സജ്ജമായി അമേരിക്ക. ഹോർമൂസ് കടലിടുക്കിൽ നങ്കൂരമിട്ട് അമേരിക്കൻ യുദ്ധവാഹിനി കപ്പൽ. ഇസ്രയേലിലെ ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശിച്ച് ഇന്ത്യൻ എംബസി. മണിപ്പൂരിനെ അശാന്തമാക്കി വീണ്ടും ആക്രമണം. വെടിവയ്പുണ്ടായത് ജിരിബാമിൽ. ഉപേക്ഷിക്കപ്പെട്ട വീടിന് തീയിട്ടു. പുതിയ ആക്രമണം മെയ്തൈ ഹമ ഗ്രൂപ്പുകൾ തമ്മിൽ നടന്ന സമാധാന ചർച്ചയ്ക്ക് പിന്നാലെ. ലാൽപാനി ഗ്രാമത്തിലെ മെയ്തൈ കുടുംബത്തിന്റെ വീട് ആയുധധാരികൾ കത്തിച്ചു. എന്തിനും ഏതിനും ജിഹാദ് ചേർത്ത് ആരോപണക്കുരുക്കൊരുക്കുന്ന ബി ജെ പിക്ക് അതേ നാണയത്തിൽ മറുപടി നൽകി ഉദ്ധവ് താക്കറെ. സർക്കാരുകളെ ചൊൽപ്പടിക്ക് നിർത്താൻ പാർട്ടികളെ ഭിന്നിപ്പിക്കുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ പദ്ധതി പവർ ജിഹാദ്. വിമർശനം ഉദ്ധവ് താക്കറെ ഔറംഗസേബ് ഫാൻ ക്ലബ് തലവനെന്ന അമിത്ഷായുടെ പരിഹാസത്തിന് മറുപടിയായി. പാനിപ്പത്ത് യുദ്ധത്തിൽ മറാത്തികളെ പരാജയപ്പെടുത്തിയ അഫ്ഗാൻ ഭരണാധികാരി അഹമ്മദ് ഷാ അബ്ദാലിയുടെ രാഷ്ട്രീയ പിൻഗാമിയാണ് അമിത്ഷാ. നവാസ് ഷെരീഫിനൊപ്പം കേക്ക് കഴിക്കുന്നവരാണ് ഹിന്ദുത്വയെക്കുറിച്ച് തങ്ങളെ പഠിപ്പിക്കാൻ വരുന്നതെന്നും ഉദ്ധവ്.
അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സംവാദത്തിൽ വീണ്ടും കരുത്തു തെളിയിക്കാൻ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. ജോ ബൈഡനെ തറപറ്റിച്ച ആത്മവിശ്വാസത്തിൽ കമലാ ഹാരിസിനെ സംവാദത്തിന് ക്ഷണിച്ചു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകാൻ ആവശ്യമായ ഡെലിഗേറ്റുകളുടെ വോട്ടുകൾ കമലാ ഹാരിസിനുണ്ടെന്ന് പാർട്ടി അധ്യക്ഷൻ ജെയ്മി ഹാരിസൺ. അടുത്തയാഴ്ച സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി സ്വീകരിക്കുമെന്ന് കമല. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് നിരാശയുടെ ദിനം. ഒരു ഒളിമ്പിക്സിൽ മൂന്ന് മെഡലെന്ന ചരിത്ര നേട്ടത്തിനരികെ മനു ഭാക്കറിന് ഉന്നം പിഴച്ചു. വനിതകളുടെ ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റളിൽ വെങ്കല മെഡൽ നഷ്ടമായത് ഷൂട്ട് ഓഫിൽ. വ്യക്തിഗത അമ്പെയ്ത്തിൽ ദീപിക കുമാരി ക്വാർട്ടറിൽ പുറത്ത്. പാരീസിലെ ഒളിമ്പിക് വില്ലേജിലെത്തി ഇന്ത്യൻ ഹോക്കി ടീമിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചെങ്കിലും കേന്ദ്രം അനുമതി നിഷേധിച്ചെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി Bhagwant Mann. Hockey team captain Harmanpreet സിംഗുമായി ഫോണിൽ വിളിച്ച് ഓസ്ട്രേലിയക്കെതിരായ ചരിത്ര വിജയത്തിന് അഭിനന്ദനം അറിയിച്ചെന്നും മുഖ്യമന്ത്രി. സന്ദർശനം തീരുമാനിച്ചിരുന്നത് ഇന്നു മുതൽ ഒൻപതാം തീയതി വരെ. കേന്ദ്രം അനുമതി നിഷേധിച്ചത് ഇസഡ് പ്ലസ് സുരക്ഷ ഒരുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലെന്ന് P T I. India Britain quarter മത്സരം നാളെ. ഡി ടി എച്ച് ചാനൽ ദാതാക്കളായ ടാറ്റ പ്ലേയും സോണി പിക്ചേഴ്സുമായുള്ള തർക്കവും തല്ലും രൂക്ഷം. ചാനൽ പാക്കേജിൽ നിന്ന് സോണി ചാനലുകളെ ഒഴിവാക്കി. ടാറ്റയുടെ നീക്കം കാഴ്ചക്കാരുടെ എണ്ണം കുറയുന്നുവെന്ന കാരണം പറഞ്ഞ് ഒഴിവാക്കിയത് പ്രേക്ഷക പ്രീതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സോണി പിക്സ്, സോണി മാക്സ് എന്നീ ചാനലുകളെ. ടാറ്റ പ്ലേയുടെ വിശദീകരണം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് സോണി പിക്ചേഴ്സ്.